ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ തമ്പിലി കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മളങ്ങനെ എല്ലാവരും ചോദിക്കണ ചോദ്യത്തിന്റെ ലാസ്റ്റ് മറുപടി നമ്മൾ നാട്ടിലേക്ക് പോണത് എന്നാണ് എന്നുള്ള വിശേഷങ്ങളാണ് എല്ലാവർക്കും അറിയാനുള്ളത്. അപ്പോ ഇതാ നമ്മള് നാട്ടിലേക്ക് പോവാൻ പോവാണ് കേട്ടാ.
ഞാനില്ലേ, ഞാനെന്താ ഇവിടെ വെച്ച് വീട് വെച്ചതാണ്, എന്താണ് ഇവിടെ വീട് എടുക്കണമെന്നൊന്നും മനസ്സിലായിട്ടില്ല. ഞങ്ങളുടെ വന്ന് നോക്കിയപ്പോഴാ മനസ്സിലായി വീട് എടുക്കുന്നു.
ശരി.
ഞങ്ങളുടെ ഓടുന്നില്ലേ
അപ്പൊ മക്കളെല്ലാരും നല്ല കളിയിലാണ് കേട്ടാ.
ഉമ്മച്ച, ഉമ്മ, ഇതൊക്കെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേപോലത്തെ ശാല കിട്ടി.
അപ്പൊ ഞങ്ങള് ഇന്ന് രണ്ടാളും ഒരേപോലത്തെ ഷാളൊക്കെ ഇട്ടിക്കണ്.
ഒരേപോലത്തെ ശാല കിട്ടിയതാണ് ഞങ്ങൾക്ക്. ഒരാൾക്ക് റെഡും ഇങ്ങോട്ട് വരുന്നത്.
അപ്പൊ ഇതാ ഞങ്ങള് നാട്ടിൽ പോവാണ് എന്നാണെന്നാണ് എല്ലാവരും ചോദ്യങ്ങളും ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് കൊടുക്കാൻ ആ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ നമ്മളെ നാട്ടിലേക്ക് പോകുന്നതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് കിച്ചും മക്കളൊക്കെ പള്ളിയിൽ പോയി തിരിച്ചു വരുന്ന സമയമാകുമ്പോഴത്തേനുള്ള ലഞ്ച് പരിപാടികൾക്കാണ്, ഉച്ച പരിപാടികൾക്ക് ഒരുങ്ങാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഉണ്ടാക്കല് കഴിഞ്ഞ് വന്ന് ഉച്ചക്കത്തെ ചോറുന്നലും കാര്യങ്ങളും കഴിച്ച് വന്നിട്ട് വേണം നമുക്കിന്ന് നാട്ടിലേക്കുള്ള ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് നമ്മൾ പറയാം, വീഡിയോയുടെ ലാസ്റ്റ് പറയാം നമ്മൾ എന്നാ നാട്ടിലേക്ക് പോണത് എന്നുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഞങ്ങളെ നാട്ടിലേക്കുള്ള ഷോപ്പിംഗ് വിശേഷങ്ങളും ഇവിടുത്തെ പെട്ടി കെട്ടൽ വിശേഷങ്ങളും ഒക്കെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ചിലപ്പോ നമ്മളിത് നാട്ടിലേക്ക് പോകുന്നതിന്റെ മുന്നുള്ള ലാസ്റ്റ് വ്ളോഗും കൂടി ആയിരിക്കും ചിലപ്പോ. ബാക്കി ചിലപ്പോ ഇനി അടുത്ത വ്ളോഗ് കാര്യങ്ങൾ വരുന്നത് നമ്മളെ നാട്ടിലേക്ക് പോണ അന്ന് അല്ലെങ്കിൽ നാട്ടിലെത്തിയതിന് ശേഷമായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് നാട്ടിലേക്കുള്ള ഷോപ്പിംഗ് വിശേഷങ്ങളും പിന്നെ നമ്മളെ നാട്ടിലേക്കുള്ള പെട്ടികെട്ടൽ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും ഞാനിനി ഉച്ചക്കൊക്കെയുള്ള പരിപാടികൾ റെഡിയാക്കട്ടെ. കാരണം ഇവിടെ വെള്ളിയാഴ്ച സമയം എന്ന് പറയുമ്പോൾ ഞങ്ങൾ നീക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഇച്ചിരി നേരം വെക്കും വെള്ളിയാഴ്ച. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് പള്ളിയിലൊക്കെ പോകുമ്പോൾ ഇവിടെ 11:30-ക്കാണ് ജുമാ കേട്ടോ. അപ്പൊ ആ സമയമാകുമ്പോഴത്തേനും ഫിനും കിച്ചുലിനും പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്നാല് ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ ചായപരിപാടികൾ ഇവിടെ ഇല്ല. ചായപരിപാടി പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കലില്ല അധികം. നേരിട്ടിട്ട് വെള്ളിയാഴ്ച ചോറുന്ന പരിപാടിയാണ്. വന്ന് രാവിലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കൂട്ടെ, ബ്രെഡ് ഓംലേറ്റാ അങ്ങനെ എന്തെങ്കിലും ചില്ലറ കടികളും ചായയൊക്കെ ആയിട്ട് ആണ്ട് കഴിച്ചുവിടും. പിന്നെ നേരെ ഒരു 11:30 എനിക്ക് ജുമാ കഴിഞ്ഞ് വന്നാൽ 11:45 12 മണിയാണ് അതിൻ്റെ ഉള്ളിൽ ചോറുന്നലുണ്ട് കഴിക്കും. അപ്പൊ എന്തായാലും അതിനുള്ള ഒരുക്കങ്ങൾ നോക്കുകയാണ്. ബീഫിക്കുള്ള ഉള്ളിയൊക്കെ റെഡിയാക്കി ഞാൻ ബീഫ് അടുപ്പത്തിടാൻ പോകട്ടാ. പിന്നെ ഇന്ന് ഷോപ്പിങ്ങിന് പോയണതിന്റെ മുന്നായിട്ട് കാര്യമായിട്ട് ചെയ്ത് തീർക്കാനുള്ള ഒരു പണി നട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കാത്തിരിപ്പിന്റെ കുറച്ചും കൂടി സീനുകൾ എടുക്കാൻ ബാക്കിയുണ്ട് ഇവിടെ നിന്നുള്ള സീനുകൾ കാര്യങ്ങൾ. അപ്പൊ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് കഴിക്കണം. സമയമുണ്ടല്ലോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് എത്തിയപ്പോ തന്നെ റബ്ബേ ഇതിപ്പോ സമയം തികയണില്ലല്ലോ തികയണില്ലല്ലോ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലായിക്കണ് കേട്ടാ. ഞാൻ ആദ്യം ആദ്യമൊക്കെ വന്ന ഉടനെ വിചാരിച്ചു നമുക്ക് തീർക്കാൻ ഒരുപാട് സമയമുണ്ടല്ലോ, മാസങ്ങളുണ്ടല്ലോ, ഇനി എത്ര മാസങ്ങൾ ബാക്കിയുണ്ട് എന്നൊക്കെയുള്ള ലെവലിൽ ഇരുന്നതാണ്. പക്ഷെ ഇപ്പൊ ലാസ്റ്റ് ദിവസങ്ങളായിട്ട് ചുരുങ്ങി ദിവസം കഴിയാറായി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് റബ്ബേ ഇനി എത്ര ബാക്കി എടുക്കാണ്ട് എന്നുള്ളത്. അപ്പൊ ഇപ്പൊ ചടപടേച്ചിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടാ. എടുത്തതാണെന്നുണ്ടെങ്കിൽ ലാപ്പിലേക്ക് മാറ്റലും ഓരോന്ന് എടുക്കലും ഒക്കെ പാടെയായിട്ട് ഫുൾ ബിസിയാണ്. ഫുൾ ബിസി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ നാട്ടിലേക്ക് പോയി എന്റെ അവസ്ഥ പറയേണ്ടി വരില്ല. നാട്ടിലേക്ക് പോയി അതിനേക്കായും തിരക്കേക്കാരം. ഇവിടെ വന്നിട്ടുള്ള ഈ കുറച്ച് മാസങ്ങളാണ് സ്വസ്ഥതയിൽ ഒരു റെസ്റ്റിലോ കാര്യങ്ങളിലോ ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇനിയിപ്പോ അതൊക്കെ തീരാ പോവുകയാണല്ലോ ആലോചിക്കുമ്പോ ഒരു വിഷമം. ഇനിയിപ്പോ നാട്ടിൽ പോയി മക്കളെ സ്കൂളും കാര്യങ്ങളും സ്കൂളിലേക്കുള്ള ഒരുക്കങ്ങളും അങ്ങനെ എന്റെ അപ്പോ ആലോചിക്കാൻ വെച്ച. എന്തായാലും നമുക്ക് നമ്മളെ നാട് നമ്മളെ വീട് അതൊക്കെ തന്നെയല്ലേ കാര്യമായിട്ട്. അപ്പോ ഇനി പോണതിന്റെ ആ ഒരു ഇതാണ്. ഇനി പോവാനടുക്കുമ്പോ നമുക്കുണ്ടാവണ ഒരു ഇതുണ്ടാവൂലേ, ആ ഒരു ഇതിൽ കൂടിയാണ് ഇപ്പൊ പോണത്. അപ്പൊ എന്തായാലും ഇനി കാത്തിരിപ്പിന്റെ ബാക്കി കുറച്ച് സീനും കൂടി ബാക്കി എടുക്കാണ്ട് അതും കൂടി കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഉച്ചക്കത്തുള്ള സാധനങ്ങളൊക്കെ കണ്ട് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് വേഗം അതിന്റെ ഷൂട്ടിങ്ങിന് നിൽക്കാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷോപ്പിങ്. വാപ്പി മകനും ഒപ്പത്തിനൊപ്പായിക്കണം.
ഇതിലെവിടുന്നാടാ? ഗ്ലാമർ മാത്രം എൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല.
ഗ്ലാമർ എന്ന് പറഞ്ഞ ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ എന്നാണ് വാപ്പാടെ വിചാരം. വാപ്പ
ഈ മുട്ടിന്റെ ഇവിടുന്നാണ് അടി വരുന്നത്.
ഓൻ ഏത് ഡ്രസ്സായിട്ട് വെച്ചാൽ അവിടെ നിന്നാണ് ഒതുക്കല്.
അതൊക്കെ ഉണ്ടാവും.
ആ കൊറേ കൂലിട്ടു എന്റെ കുട്ടിക്ക് അവിടെ നിന്നാണ് കഴുകി കൊടുത്തത്.
വേഗം വാ ഒട്ടാണിയേ.
വേ മാറ്റിക്ക പൊന്നിയോ, പപ്പാന്റെ കാക്കൂറ്റി കഴിഞ്ഞിക്കണേ. അയ്യാ ടുണ്ടാനിയെ.
പൊന്തിക്ക് ഇതെന്താണ് ഈ തല താത്തല്? ഞാൻ ഇട്ടോണ്ട്.
കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു. വെള്ളും വെള്ളിയും ബാപ്പിയും മകനും വെള്ളിയും വെള്ളി. ആ ഫിനൂട്ടനും വെള്ളല്ലേ? അല്ലല്ലേ? എന്റെ കുട്ടി പള്ളിക്കൊക്കെ വെള്ളമൊക്കെ ഇട്ടിട്ടാ പോവാ.
പാനിട്ടോ പാനിട്ടോ.
പാൻറ്റിട്ട് വേണ ഒതെടുത്താ? ആ
നല്ലപോലെ ഇട്ടു നോക്ക്.
ഓൻ ഇട്ട് കൊടുക്കണോ കിച്ചോ? ഓന്റെ ബട്ടൺസ് ഇട്ട് കൊടുത്തിട്ട് എനിക്ക് നല്ല പോലെ ഇട്ടൂടെ കാക്കൂക്ക്. എന്റെ ബട്ടൺസ് പപ്പയിട്ടാ നിക്കണത്.
എനിക്കെന്താ കാക്ക വേണ്ടാന്ന് തോന്നുന്നു.
എനിക്കിടാൻ കഴിയാ.
ആ ഓനെടാ എൻ്റെ കുട്ടി ചുളുക്കുമ്പോഴൊക്കെ മാറ്റിയാ. പക്ഷെ ഓൻ പറഞ്ഞ കേട്ടാ, ഇവിടുന്ന് ലേറ്റ് എടുത്താതെ ശീലമായിട്ട് ഇപ്പൊ ഞാൻ നാട്ടിൽ പോയാലും ചിലപ്പോൾ ലേറ്റ് ഒന്നും കൊടുത്തു കേട്ടാ. ഞാൻ പറഞ്ഞു മണ്ടക്കണ്ട് കിട്ടും നാട്ടിൽ പോയി ലേറ്റ് എടുത്തില്ലെങ്കിൽ. അങ്ങനെ അതാ കിച്ചുവിനും മക്കളും ജുമാക്ക് പറഞ്ഞതിന് ശേഷം ഞാൻ നമ്മളെ കാത്തിരിപ്പിന്റെ ബാക്കി ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നാട്ടിൽ പോകാനുള്ള ദിവസങ്ങൾ അടുത്ത് വന്നപ്പോൾ ഓരോരോ കാര്യങ്ങൾ തീർക്കണ വലിയ ധൃതിയിലാണ് കേട്ടോ. പിന്നെ ഇത്തവണത്തെ നാട്ടിലെ പോക്കിനും ഒരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട്. അതെന്താന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് നമ്മളെ പോകുന്ന അന്നത്തെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ നാട്ടിൽ പോക്ക് കുറച്ച് സന്തോഷമുള്ള ഒരു പോക്കും കൂടിയാണ്. അങ്ങനെ വീഡിയോ എടുക്കലും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളിതാ നാട്ടിലേക്കുള്ള ഷോപ്പിങ്ങിന് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. മാറ്റി റെഡി ആയി കഴിഞ്ഞപ്പോൾ ആറ്റും ബബിലും കൂടി ഇവിടെ ദാ ഞങ്ങൾ ബാർബി ഡാൻസ് കളിക്കാന്ന് പറഞ്ഞിട്ട് നല്ല കളിയിലാണ് കേട്ടോ. ബാർബി ഡ്രസ്സ് ഇട്ടതിൻ്റെ ആവേശമാണ്. അപ്പതാ ആറ്റ ബബുല് കണ്ടില്ലേ, എങ്ങനെയുണ്ട് ബാർബി കുട്ടികളെ എന്നാ ആറ്റും ബബുലു?
ഇതേപോലെ.
ഏയ് ആ അത് ശരിയല്ലേ, ഇച്ചങ്ങോട്ടൊക്കെ ഇതേപോലെയാണ്.
ഞാൻ പറഞ്ഞില്ല മച്ചാടി ഇതേപോലെ കെട്ടി തരാന്.
ആ ശരിയാണ്, അവിടെ രണ്ടു ഭാഗം കെട്ടാൻ പറഞ്ഞ. പക്ഷെ ഇത് നമ്മളിപ്പൊ കെട്ടിയതല്ലേ, അപ്പഴാ കറക്റ്റ് ആയത്.
ഇത് ഇതുപോലെ ഉണ്ടല്ലേ? ഈ ഭാഗം ഇവിടെ കൂടി അങ്ങനെ കെട്ടിയാ മതിയായിരുന്നു. ഇങ്ങനത്തെ ഒരു ടിട്ടപ്പ് വാങ്ങിച്ച് ഇവിടെ ഇങ്ങനെ കിട്ടായിരുന്നു. പക്ഷെ അതിന് കൈ ഭംഗി കിട്ടിയ പോലെ അല്ലമ്മ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് കലാശക്കൊട്ട് എന്നുള്ള ലെവലിൽ ഇതാ ഷോപ്പിംഗ് മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ നാട്ടിലേക്കുള്ള ഷോപ്പിംഗ് എന്ന് പറയാൻ പറ്റൂല. കാരണം നമ്മൾ റാഷി നാട്ടിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ദോഹയിൽ പോയ സമയത്ത് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നേ മുതൽ ഇവിടുത്തെ ഒരു സ്റ്റാഫ് ആറ്റനും ബബ്ലുവിനെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്ത് വന്നിട്ട് അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. ഏജ് എത്രയായിരുന്നു, പേരെന്താന്നുള്ളതും ഒക്കെ ഇങ്ങനെ ചോദിച്ചു. കുറേ സമയം അവരിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വന്നുങ്ങാണ്ട് അവരെ രണ്ടുപേരെയും ഹെയർ ബാൻഡൊക്കെ അഴിച്ച് ഒന്നും കൂടി സ്റ്റൈലാക്കി കെട്ടി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലവർക്ക് പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ, നിക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇരട്ട കുട്ടികളെ കാണുമ്പോൾ അത് ഇരട്ട പെൺകുട്ടികളും കൂടിയാണെന്നുണ്ടെങ്കിൽ വെച്ചാൽ ഞാനും ഇതുപോലെ ഇങ്ങനെ നോക്കി നിൽക്കലുണ്ടായിരുന്നു. എന്തായാലും ആ ആഗ്രഹം പോലെ തന്നെ പഠിച്ചോ മാഷാ രണ്ട് ഇരട്ട കുട്ടികളെയും തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇരട്ട പെൺകുട്ടികളെ കാണുമ്പോൾ എനിക്ക് മാത്രമല്ല കിച്ചുവിനാണെങ്കിലും ഞങ്ങൾ പലതവണ ഇവരുണ്ടാവണതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരട്ട പെൺകുട്ടികൾ ഭയങ്കര രസമാണില്ലേ, ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഒരേപോലെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കാനെന്നൊക്കെ. അപ്പോൾ അത് ചിലപ്പോൾ അതുപോലത്തെ ആഗ്രഹമുള്ള ആരെങ്കിലും തന്നെ ആയിരിക്കും. കുറേ നേരം അവരെ നോക്കി അവരെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയൊക്കെ ചെയ്തിട്ടാ. എന്തായാലും ഇതാ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരുകയാണ്. ഇനി ഇതൊക്കെ കെട്ടി പാക്കാക്കലാണ് അടുത്ത വലിയ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
എല്ലാ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം.
ഒക്കെ ഓൽക്ക് ആ ഒരു പെട്ടി നിറച്ച സാധനങ്ങൾ ഓലെ ആ ടോയ്സോളും കാര്യങ്ങളും പെറുക്കി കൂട്ടി വെച്ചതാ, അതൊക്കെ കൊണ്ടുപോകണത്ര ഓൽക്ക്.
ഇതോ
നല്ല കാര്യം ടോപ്പിലോ.
മര്യാദക്ക് പണിയെടുക്കണ പോയിട്ട് എനിക്ക് ഓനൊന്നും ചെയ്യാതിരിക്കണേ. ആ പൊട്ടാത്ത സാധനങ്ങൾ ആദ്യം വെക്കുക കേട്ടാ. ഏത് ഇതൊക്കെ ചിലപ്പോൾ നിങ്ങളെ പാക്കുട്ടികളൊക്കെ ഉടയും. അതിൻ്റെ അടി എന്നാണ്ട് വെച്ചോളൂ.
ഒടിയൂല. ഇതാ ദോശയൊക്കെ സാധനം ഇതൊക്കെ
അത്
അതൊന്നും വേണ്ട, എന്തിനാണ് ഞാൻ അതൊക്കെ?
ഓയില് അത്.
ലോറിന്റെ പാർട്സുകളൊക്കെ ഞാൻ ആക്രിക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കി വെച്ചിരിക്കണത്. ഇപ്പൊ തന്നെ ഞങ്ങൾ മാക്സിമം കളിച്ച് മുതലാക്കിക്കണതൊക്കെ.
അത് വേണ്ട.
ആ നല്ല അത് കുഴപ്പമൊന്നുമില്ല, അത് നല്ല വീടല്ലേ.
അത് വേണ്ടേ?
നിങ്ങൾ വൃത്തിയുള്ള സാധനം ടോയ്സുകൾ മാത്രം കൊണ്ടുപോയാൽ മതി കേട്ടാ.
ഇത് പൊട്ടു, ഇത് പൊട്ടും, ഇത് പൊട്ടു.
എല്ലാ പൊട്ടിയതും നുറുങ്ങിയതും ഒക്കെ കൊണ്ടുപോവണ്ട. ഏത് അത് മുകളിൽ വെച്ചാൽ മതി.
ഇതാണെങ്കിലേ ഇത് പവർ ഇല്ലാത്തതാ.
ആ
ഇത് വർക്കാവും.
ആ
ആ ബാറ്ററി വെച്ചാ മതി, വർക്കാവും.
കാട്ട് കാട്ട്.
ഇത് മറ്റേ ഒരു ഫിലിമിലുണ്ട്, ഉർവശി കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ആദ്യം മാവിനെറിഞ്ഞ കല്ലും ഫസ്റ്റ് പല്ലുതേച്ച ബ്രഷൊക്കെ കൊണ്ടുപോകണം. അതുപോലെ ഇപ്പൊ അത് നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ
എന്നിട്ട് ഇത് പൊട്ടുവോ?
ആകെ പൊട്ടും. എടി ആറ്റമ്മ നല്ലത് മാത്രം കൊണ്ടുപോയാൽ മതി.
ഇത് പൊട്ടുവോ?
ഇത് നല്ലതല്ലേ?
ആ ആ നല്ലതാണ്, എടുത്തോ.
ഞാൻ എടുക്കണൊക്കെ നല്ലതല്ലമ്മ.
ഇത് നല്ലല്ലേ?
ഞാൻ എടുക്കണ.
എന്താ അത്?
അത് മറ്റേ ഗിഫ്റ്റ് ഇമ്മച്ചല്ലേ അത് അയച്ചു.
പടച്ചോനോട് എവിടുന്നാ ബർത്ത്ഡേ? എന്റെ എന്താ പറയുക, വെഡിങ് ആനിവേഴ്സറിക്ക് ആയിട്ട് തന്നതല്ലത്? വെഡിങ് ആനിവേഴ്സറിക്കല്ലേ ബർത്ത്ഡേക്കാ? എന്റെ ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റുകളൊക്കെ ഇതൊക്കെയാണ് ഇപ്പം എന്റെ കുട്ടികൾ വാല്യൂ ആക്കി കൊണ്ടുപോണത്.
ആ.
ഏത് കുഞ്ഞു വാക്കുട്ടി?
ഉമ്മാച്ച് പറഞ്ഞല്ലോ ഒരു ഇത്ര പോന്ന ഒരു ബാക്കുട്ടി.
ഇതാണാ.
ആ ചെറിയൊരു വാക്കുട്ടിയല്ലേ ക്യൂട്ടായിട്ടുള്ള. ആ അതാ അതാ കാക്കൂൻ്റെ അടുത്തതാ.
അത് ഇതിന് കയ്യൊന്നുമില്ല,
അതിന് കയ്യും കാലൊന്നുമില്ല.
ആ
കയ്യും കാലുള്ളൂ, വേറെ ഒന്നുണ്ട് മറ്റേ ബ്ലൂ കളറായിട്ട്.
അതൊക്കെ ഇവിടെ
കാര്യല്ലേ കഥ ബുക്ക്.
ആ ഒരു പെട്ടി നിറച്ച പോലെ എന്താ പറയാ, യൂസ്ഡ് ടോയ്സോളാണെന്ന് പറഞ്ഞ പോലെ ഉപയോഗിച്ചിരുന്ന ടോയ്സോളാണ് ഈ ഇരിക്കണതൊക്കെ കൊണ്ടുപോവാന്.
ഒക്കെ പോട്ടെ, ഓൾക്ക് വേണ്ടത് മറ്റേ വെള്ളം കുപ്പിന്റെ ലിഡ് ഇതൊക്കെ കൊണ്ടോണോ?
ഏ
അതറിയാന്ന് വെച്ചാ
ഇത് കൊണ്ടാവണം പറഞ്ഞല്ലേ?
ആ കൊണ്ടോയിക്കോണെങ്കിൽ വല്ലാത്തൊരു കഥ.
അതെ. അയ്യോ, അത് പൊട്ടു.
ഇതങ്ങനെ.
ഇവിടുത്തെ പെട്ടികെട്ടിൽ നോക്കി നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്രി പെറുക്കുന്നതിൻ്റെ പോലെയാണ് കേട്ടോ. കാരണം ഓരോ ഉപയോഗിച്ച സാധനങ്ങൾ തന്നെ വേണ്ടോളുണ്ട്. നമ്മൾ UAE നിന്ന് നേരിട്ട് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാന്നുള്ള ലക്ഷ്യത്തോടെയാണ് UAEക്ക് വന്നതുകൊണ്ട് അവിടുന്ന് ഓല് കുറേ ടോയ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പെറുക്കിയിട്ട് ഇങ്ങോട്ട് ഖത്തർക്ക് പോകുന്നതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഓല് ഇവിടെ ഉപയോഗിച്ചിട്ട് ആകെ ഞെട്ടും പൂട്ടൊക്കെ ഇളകി കിടക്കുകയാണ്. എന്നാൽ എന്തെങ്കിലും ഒന്ന് ഇവിടെ ഉപേക്ഷിച്ച് പോവുക അതുമില്ല. അപ്പോൾ ഒക്കെ പെറുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടി കാത്തു നിന്ന് കിച്ചു ഇതിലൊരു തീരുമാനമായിട്ട് നിങ്ങൾ എന്നെ വിളിക്കുന്നു പറഞ്ഞാണ്ട് കിച്ചു അപ്പുറം കളി കാണാനായിട്ട് റൂമിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ ഇവിടെ നിന്ന് എടുത്ത് അങ്ങോട്ട് വെക്കലും അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് വിലപ്പാടിയായിട്ട് ഒരു പെട്ടി നിറച്ചതുപോലെ ടോയ്സ് തന്നെ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ പിന്നെ പാക്കിംഗ് വിശേഷങ്ങളും ഞങ്ങളുടെ ഖത്തറിലെ ഒരു ലാസ്റ്റ് ഡേ വ്ളോഗൊന്നും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാവുക ഇൻഷാല്ല. അപ്പം ഞാൻ അടുത്തത് നമ്മൾ നാട്ടിലേക്ക് പോകുന്ന ആ ഒരു ദിവസത്തെ ആയിരിക്കും കേട്ടോ. ഇത്തവണത്തെ പോക്കെന്ന് പറഞ്ഞാൽ സംതിങ് സ്പെഷ്യലാണ്. അപ്പോൾ അതെന്താന്നുള്ളത് നമ്മൾ അന്നത്തെ ദിവസം പറയട്ടാ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക ഇൻഷാല്ല. അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങളായി കാണും വരെ എല്ലാവർക്കും മസ്സലാമ.